കേരളത്തിലെ വിദ്യാഭ്യാസ രീതികളിൽ അടിമുടി മാറ്റം കൈവരാൻ പോവുകയാണ്. പ്ലസ് ടു പഠിച്ചിറങ്ങുമ്പോൾ ഏതെങ്കിലും ഒരു തൊഴിലിലേക്ക് തിരിയാൻ കുട്ടികളെ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെ അഞ്ചാം ക്ലാസ് മുതൽ തൊഴിൽ പഠനം വിഭാവനം ചെയ്ത് പുതിയ സ്കൂൾ പാഠ്യപദ്ധതി അവതരിപ്പിക്കപ്പെടുകയാണ്. നിലവിലെ അധ്യാപകർക്ക് ഈ ഒരു സാഹചര്യത്തിൽ ജോലി നഷ്ടപ്പെടുമോ? കുട്ടികളുടെ ഭാവി ഇതുമൂലം മാറി മറിയുമോ? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. സംസ്ഥാനത്ത് സ്കൂൾ വിദ്യാഭ്യാസ ഘടന ഉടച്ചു വാർക്കാൻ പോവുകയാണ്. വരുത്തേണ്ട മാറ്റങ്ങൾ സംബന്ധിച്ച് എം എ ഖാദറിന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് വന്നിട്ട് കുറേ കാലമായി. ഇപ്പോഴാണ് അതുമായി ബന്ധപ്പെട്ട് സ്പെഷ്യൽ റൂൾ തയ്യാറാവുന്നത്. ഇതുകൂടി ഉൾപ്പെടുത്തി മറ്റൊരു വിദഗ്ധ സമിതി വിദ്യാഭ്യാസ മന്ത്രിക്ക് റിപ്പോർട്ട് നൽകിക്കഴിഞ്ഞു. സ്കൂൾ ഘടനയിലും അധ്യാപകരുടെ യോഗ്യത മാനദണ്ഡങ്ങളിലുമൊക്കെ കാതലായ മാറ്റങ്ങളാണ് ശുപാർശ ചെയ്യപ്പെട്ടിരിക്കുന്നത്. ശുപാർശകൾക്ക് സർക്കാർ അംഗീകാരം നൽകുന്ന മുറയ്ക്ക് പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുകയും ചെയ്യും. തൊഴിൽ പഠനം ഔപചാരിക വിദ്യാഭ്യാസത്തിന്റെ ഭാഗമാക്കാൻ സർക്കാർ തീരുമാനിച്ചതോടെ സംസ്ഥാനത്തെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ, അതായത് V H S C ഇല്ലാതാവുമെന്ന് തന്നെ പറയാം. അഞ്ചാം ക്ലാസ് മുതൽ തൊഴിൽ പഠനം വിഭാവനം ചെയ്തിട്ടുള്ളതായതിനാൽ പുതിയ സ്കൂൾ പാഠ്യപദ്ധതി പ്രകാരം പ്ലസ് ടു പഠിച്ചിറങ്ങുമ്പോൾ ഏതെങ്കിലും ഒരു തൊഴിലിലേക്ക് തിരിയാൻ കുട്ടികളെ പ്രാപ്തരാക്കുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അതാണ് ലക്ഷ്യം. അതിനാൽ തന്നെ V H S C വിഭാഗം ഇന്നത്തെ നിലയിൽ വേണ്ടെന്നാണ് സ്കൂൾ ഏകീകരണത്തിനായി സർക്കാർ സമിതി തയ്യാറാക്കിയ കരട് ചട്ടത്തിലെ ശുപാർശ. പകരം എല്ലാ പഞ്ചായത്തുകളിലും നൈപുണ്യ വികസന കേന്ദ്രങ്ങൾ തുറക്കാൻ വിദഗ്ധ സമിതി നിർദ്ദേശിച്ചിട്ടുമുണ്ട്. ശുപാർശ അനുസരിച്ച് ഇനി മുതൽ എട്ടാം ക്ലാസ് മുതലുള്ള പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള ക്ലാസ്സുകൾ സെക്കൻഡറി വിഭാഗം എന്നാണ് അറിയപ്പെടുന്നത്. അഞ്ച് മുതൽ എട്ട് വരെ പ്രൈമറി വിഭാഗമാകും. ഒന്ന് മുതൽ നാല് വരെയുള്ള ക്ലാസ്സുകൾ ലോവർ പ്രൈമറിയുമായിട്ട് അറിയപ്പെടും. അല്ലെങ്കിൽ അങ്ങനെയാണ് ഇനി മാറ്റാൻ പോകുന്നത്. അധ്യാപകരുടെ ക്വാളിഫിക്കേഷനിലും വലിയ രീതിയിലുള്ള മാറ്റങ്ങളുണ്ടാകും. സെക്കൻഡറി ക്ലാസ്സുകളിൽ പഠിപ്പിക്കുന്നവർ പി ജി ബിരുദക്കാരാകണം. അതത് വിഷയങ്ങളിൽ അധ്യാപന പരിശീലനവും നേടിയിരിക്കണം. ഇത് നിർബന്ധമാകാൻ പോവുകയാണ്. പ്രൈമറി അധ്യാപകരും ബിരുദധാരികളും അധ്യാപന പരിശീലനവും ഉള്ളവരായിരിക്കണം. ലോവർ പ്രൈമറി അധ്യാപകരുടെ യോഗ്യത രണ്ടായിരത്തി മുപ്പത് വരെ പ്ലസ് ടുവും ഡി എൽ എ ഡിയുമായി തുടരുമെങ്കിലും അത് കഴിഞ്ഞ് പുതുതായി എടുക്കുന്നവർക്ക് അല്ലെങ്കിൽ പുതുതായി വരുന്നവർക്ക് ബിരുദം നിർബന്ധമാകും. സ്കൂൾ ഘടന മാറുന്നതിനൊപ്പം വിദ്യാഭ്യാസ ഓഫീസുകളുടെ ഘടനകളിലും മാറ്റമുണ്ടാകും. സെക്കൻഡറി വിഭാഗത്തിൽ ഇനി ഹെഡ് മാസ്റ്റർ ഉണ്ടാകില്ല, പകരം പ്രിൻസിപ്പൽമാരാകും സ്കൂളുകളുടെ ഭരണത്തലവൻ. സെക്കൻഡറി തലത്തിൽ മാത്രമല്ല, പ്രൈമറി, ലോവർ പ്രൈമറി വിഭാഗങ്ങളിലും സ്കൂൾ മേധാവി ഇനി മുതൽ പ്രിൻസിപ്പൽമാരായിരിക്കും. ദേശീയ നൈപുണ്യ യോഗ്യതാ ചട്ടക്കൂട്, അതായത് എൻ എസ് ക്യു എഫ്, അതനുസരിച്ചാണ് ഇപ്പോൾ വി എച്ച് എസ് സി പഠനം നടക്കുന്നത്. കാലാനുസൃതമായ തൊഴിലും ട്രേഡുകളും മാറുന്നതിനാൽ കോഴ്സുകളുടെ ഉള്ളടക്കവും ഇടയ്ക്കിടെ മാറി വരുന്നുണ്ട്. ആയതിനാൽ തന്നെ ഏതെങ്കിലും ഒരു തൊഴിൽ വിദഗ്ധരായവരെ അധ്യാപകരായി നിയമിച്ചിട്ട് കാര്യമില്ല എന്നാണ് സമിതി ചൂണ്ടിക്കാട്ടുന്നത്. ഈ സാഹചര്യത്തിൽ തൊഴിൽ പഠിപ്പിക്കാൻ സ്ഥിര അധ്യാപകർ വേണ്ടെന്ന നിലപാടിലാണ് സർക്കാർ. അതിനാൽ വി എച്ച് എസ് സികളിലെ തൊഴിൽ അധ്യാപക തസ്തിക വാനിഷിംഗ് കാറ്റഗറിയിൽ, അതായത് ഇല്ലാതാകുന്ന വിഭാഗം എന്ന വിഭാഗത്തിലേക്ക് ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. നിലവിലെ സ്ഥിര അധ്യാപകരെ ഇത് ബാധിക്കില്ല എന്ന് സർക്കാർ പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെയെങ്കിലും ഈ സ്കൂളുകളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ, വൊക്കേഷണൽ ഹയർ സെക്കൻഡറി മാത്രമുള്ള സ്കൂളുകളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ അത് മുന്നൂറ്റി എൺപത്തിരണ്ടോളം സ്കൂളുകളുണ്ട്.
ആ സ്കൂളുകളിലെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി കൈകാര്യം ചെയ്യുന്ന അധ്യാപകർ എന്ത് ചെയ്യുമെന്നുള്ളൊരു ചോദ്യം അവിടെ ഉയർന്നു വരുന്നുണ്ട്. വൊക്കേഷണൽ ടീച്ചർ തസ്തിക വർക്ക് എഡ്യൂക്കേഷൻ ടീച്ചർ എന്നും വൊക്കേഷണൽ ഇൻസ്ട്രക്ടർ തസ്തിക വർക്ക് എഡ്യൂക്കേഷണൽ ഇൻസ്ട്രക്ടർ എന്നും പുനഃക്രമീകരിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. നിലവിലുള്ള എല്ലാ അധ്യാപകരും വിരമിച്ചതിന് ശേഷം മാത്രമേ ഇനി സ്ഥിര നിയമനം പാടുള്ളൂ എന്നും പറയുന്നുണ്ട്. അവസാനമായി ഈ വി എച്ച് സിയിലേക്ക്, വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലേക്ക് സ്ഥിര നിയമനക്കാരെ എടുത്തിരിക്കുന്നത് രണ്ടായിരത്തി പത്തൊൻപതിലാണ്. അപ്പോൾ ഇവർ വിരമിച്ചതിന് ശേഷം ഈ എടുത്തിരിക്കുന്ന എല്ലാ സ്ഥിര നിയമനക്കാരും പൂർണ്ണമായും വിരമിച്ചതിന് ശേഷം മാത്രമേ ഇനി പുതിയ നിയമനങ്ങൾ വരെ പാടുള്ളൂ. നിയമന രീതികളും യോഗ്യതയും മാറുന്ന കാലഘട്ടത്തിനനുസരിച്ച് സർക്കാർ ഉത്തരവുകളിലൂടെ തീരുമാനിക്കാമെന്നും പറയുന്നുണ്ട്. ഇപ്പോഴുള്ള എല്ലാ അധ്യാപകർക്കും തൊഴിൽ വിദ്യാഭ്യാസം മുൻനിർത്തിയുള്ള പ്രത്യേക പരിശീലനം നൽകുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഇനി സംസ്ഥാനത്തെ പാഠ്യപദ്ധതിയിൽ വരുന്ന കാതലായ മാറ്റങ്ങൾ ഇവയാണ്. ഒന്ന്, വൊക്കേഷണൽ എഡ്യൂക്കേഷൻ വർക്ക് എഡ്യൂക്കേഷൻ എന്നുള്ളതായി മാറും. രണ്ടാമത്തേത്, ഏകോപനത്തിന് പൊതുവിദ്യാഭ്യാസ ജോയിന്റ് ഡയറക്ടർ വരും. മൂന്നാമത്തേത്, വൊക്കേഷണൽ ടീച്ചർ ഇനി വർക്ക് എഡ്യൂക്കേഷൻ ടീച്ചറായി മാറുകയും ചെയ്യുന്നുണ്ട്. നാലാമത്തേത്, വൊക്കേഷണൽ ഇൻസ്ട്രക്ടർ ഇനി വർക്ക് ഇൻസ്ട്രക്ടറായി മാറും. മാറുന്ന തൊഴിലനുസരിച്ച് വിദഗ്ധ അധ്യാപകരായ അല്ലെങ്കിൽ വിദഗ്ധരായ അധ്യാപകരെ ഈ ഒരു മേഖലയിലേക്ക് കൊണ്ടുവരും. സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ ഏകീകരണം ലക്ഷ്യമാക്കി നടപ്പാക്കുന്ന പരിഷ്കാരങ്ങൾക്ക് അതിൻ്റെതായ മെച്ചമുണ്ടാകുമെന്നത് തീർച്ചയാണ്. ഇതോടൊപ്പം അധ്യയന നിലവാരം ഉയർത്താനാവശ്യമായ സുദൃഢമായ നടപടികൾ ഉണ്ടായാലേ പരിഷ്കാരങ്ങൾ പൂർണ്ണതോതിൽ സ്വാർത്ഥമാകുകയുള്ളൂ എന്ന് മാത്രമേ പറയാനുള്ളൂ.